ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ LGS exam എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ? ഇന്നത്തെ LGS പരീക്ഷ ഞാൻ പഠിപ്പിച്ച GK sections ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ഇന്നലെ പഠിപ്പിച്ച ഭാഗത്ത് പോലും ഇന്നലെ കെമിസ്ട്രി പ്രിലിംസ് അല്ലെ എല്ലാ അയിരുകളും പറഞ്ഞ ചോദ്യം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ വ്യക്തമായി പറഞ്ഞു തന്ന ചോദ്യങ്ങളായിരുന്നു. ഏതൊക്കെയാണ്? ഒരു GK സെക്ഷനിൽ 60 ചോദ്യം എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു 52 ചോദ്യത്തോളം നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്തതാണ്. ഇല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റുമോ? എവിടെ നമ്മളെ മക്കള്? സരിത ധനോജ് എത്ര ക്വസ്റ്റ്യൻ ആയിരുന്നു? ഒരുപാട്. 60 GK ഞാൻ നോക്കിയപ്പോ ഈ റീസെന്റ് ആയിട്ട് 52ഓളം GK sections നമ്മൾ ഡിസ്കസ് ചെയ്ത് ഈ ഒരാഴ്ച കൊണ്ട് ഡിസ്കസ് ചെയ്ത ചോദ്യങ്ങളായിരുന്നു അവിടെ വന്നത്. അതെല്ലാം ഉപരി എനിക്ക് വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഫസ്റ്റ് ഫേസ് current affairs ഞാൻ പറഞ്ഞു 15-ൽ 13ഓളം ചോദ്യം അവിടെ കിട്ടി എന്ന് അല്ലെ. സെക്കൻഡ് ഫേസിൽ 20 ചോദ്യം ഉണ്ടായിരുന്നു, അതിൽ 17 ഒരു എക്സ്പീരിയൻസ് ക്വസ്റ്റ്യൻ 18 ചോദ്യങ്ങളാണ് നമ്മുടെ മെറ്റീരിയൽ നിന്നും ഞാൻ പഠിപ്പിച്ച current affairs. അത് തന്നെ വീണ്ടും ആവർത്തിച്ചു. എന്താണ് ഇന്നത്തെ current affairs? ഏകദേശം ഞാനിപ്പോ സമയമില്ലാതെ കുറച്ച് സമയത്ത് നോക്കിയതാണ്, ഞാൻ വേറൊരു സ്ഥലത്ത് പോയിരുന്നു. ഇപ്പൊ വന്നപ്പോൾ 15ഓളം ചോദ്യങ്ങൾ നമ്മുടെ മെറ്റീരിയൽ, 14 ചോദ്യങ്ങൾ നമ്മുടെ മെറ്റീരിയൽ, ബാക്കി 6 ചോദ്യങ്ങൾ അല്ലെ നമ്മുടെ മെറ്റീരിയൽ ഉണ്ട്. എനിക്ക് തിരയാനുള്ള സമയമില്ല. നാളെ തന്നെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ബാക്കി ആദ്യ 6 ചോദ്യങ്ങൾ ഞാൻ അവിടെ വിത്ത് പ്രൂഫോട് കൂടി അവിടെ എന്ത് ചെയ്യും, അവിടെ നിങ്ങൾക്ക് കാണിച്ചു തരും. ഈ 14 ചോദ്യങ്ങളും വിത്ത് പ്രൂഫോട് കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾ. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞ കാര്യമാണ് നിങ്ങളോട്, current affairs മുഴുവൻ മാർക്കും ഞാൻ സ്കോർ ചെയ്യുന്ന രീതിയിൽ തന്നിരിക്കും. current affairs ഉം GK. ഇന്നലെ രാത്രി ഇട്ട current affairs, ഇന്നലെ രാത്രി നമ്മൾ current affairs ഇട്ടോ? ഇന്നലെ രാത്രി ഇട്ട HDFC-യുമായി ബന്ധപ്പെട്ട ചോദ്യം നിങ്ങൾ രാത്രി ഇന്നലെ 9 മണിക്ക് ലൈവിൽ ആ ചോദ്യം ഉണ്ട്. മിസ്സിന്റെ ക്ലാസ്സുകളിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. 10th തലവിന് മിസ്സിന്റെ മാത്രം പഠിക്കുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. നോക്കിയേ, എനിക്ക് ഇന്ന് ഞാൻ നോക്കിയിട്ടില്ല, 1-2 റിവ്യൂസ് വന്നാണ്. ഇന്ന് നടന്ന പരീക്ഷയിൽ ഒരുപാട് ചോദ്യങ്ങൾ മാം തന്ന ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. നന്ദി, എത്ര പറഞ്ഞാലും മതിയാവില്ല. എയിംസിന്റെ ക്ലാസ്സിൽ നിന്നും current affairs ഭാഗത്തുനിന്നും അതുപോലെ GK ഭാഗത്തും ഒരുപാട് ചോദ്യങ്ങൾ ഇന്നത്തെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. Thank you AIIMS entire team എന്നല്ല. ഇന്ന് എക്സാം ഹാളിൽ കയറുമ്പോൾ വളരെയധികം ഭയത്തോടെയാണ് ചെന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ കുറെ current affairs ഫസ്റ്റ് തന്നെ കിട്ടി. എയിംസിന്റെ CA ബാച്ചിൽ ഞാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ PRASEENA മിസ്സിന്റെ ഫ്രീ ലൈവ് ക്ലാസ് കൂടി കണ്ടതുകൊണ്ട് കുറെ സയൻസ് ക്വസ്റ്റ്യൻസ് കിട്ടി. PRASEENA മിസ്സിന് ഒരുപാട് നന്ദി പറയാൻ വാക്കുകളില്ല. ഇതൊക്കെ നിങ്ങൾ അല്ലെ, നിങ്ങൾ ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ്. ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. ആയിരുകളെ കുറിച്ച് ഇന്നലെ വന്നു അല്ലെ? അതുപോലെ തന്നെ വിത്ത് പ്രൂഫോട് കൂടി നമ്മൾ അവിടെ കാണിക്കും. ഞാൻ ഇപ്പോഴും പറയാണ്, 14 ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള 6 ക്വസ്റ്റ്യൻസ് അടുത്ത ദിവസം തന്നെ ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനും ആപ്പിലും ഉണ്ട്. തിരയാൻ പറ്റാത്ത കൊണ്ടാണ്, സമയമില്ല, ഞാൻ എന്ത് ചെയ്യും, അപ്ലോഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഒന്ന് മക്കൾ നോക്കി, ഇതൊക്കെ നമ്മളെ റിവ്യൂസ് ഇന്ന് വന്നാണ്. ഇതാ ഇന്നത്തെ LGS എക്സാമിന് എനിക്ക് CA നല്ലപോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതിന് മെയിൻ റീസൺ PRASEENA മാമിന്റെ ക്ലാസ്സുകളാണ്. ഞാൻ current affairs പർച്ചേസ് ചെയ്തിരുന്നു, ഒരുപാട് ക്വസ്റ്റ്യൻ പഠിക്കാൻ പറ്റി. ഒരുപാട് thanks, God bless you. ഈ ബ്ലെസ്സിങ്സ് എല്ലാം നിങ്ങൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കിയ മക്കളെ, ഹരിത കേരള മിഷനും MAHATHMA Ghandhi ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏതു ജില്ലയിലാണ്? ഏതാണ് അവിടെ ആൻസർ? ഏതാണ്? തിരുവനന്തപുരം എന്നായിരുന്നു. നമ്മൾ അവിടെ എന്താണ് തന്നത്? എന്താണ് നമ്മളുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്? ഹരിത കേരള മിഷനും MAHATHMA Ghandhi തൊഴിലുറപ്പും പദ്ധതിയും സംയുക്തമായി തിരുവനന്തപുരത്ത് നടപ്പിലാക്കിയ പദ്ധതിയാണ് പച്ചത്തുരുത്ത് എന്ന് നമ്മൾ യൂട്യൂബ് ക്ലാസ്സിൽ അവിടെ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ക്വസ്റ്റ്യൻ അവിടെ കിട്ടിയോ? Then 2025 G20 ഉച്ചകോടിക്ക് വേദിയായ രാജ്യമേത്? നോക്കിയേ, 2025 G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക എന്ന് നമ്മൾ അവിടെ തന്നിട്ടുണ്ട്. Then കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആര് എന്ന് അല്ലെ? ഏതാണ് അവിടെ ആൻസർ? നോക്കിയേ, അവിടെ ആൻസർ തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ഏത് മണ്ഡലമാണ് എന്നും കൂടി, രാജീവ് ആണെങ്കിലും ഏത് മണ്ഡലമാണ് എന്ന് വ്യക്തമായിട്ട് നമ്മൾ അവിടെ തന്നിട്ടുണ്ട്. Then ഏതാണ് ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക്? ഇന്നലെ രാത്രി ഞാൻ തന്നു അല്ലെ? ഇന്നലെ രാത്രി ഞാൻ അവിടെ തന്നു. നിങ്ങൾ ഇന്നലെ രാത്രി ചെക്ക് ചെയ്തോളൂ. ഇന്നലത്തെ രാത്രി ലൈവ് ക്ലാസ് നോക്കിയവർക്ക് ഈ മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. HDFC എന്ന് തന്നിട്ടുണ്ട്. വിത്ത് ഓപ്ഷനോട് കൂടി ഞാൻ തന്നിട്ടുണ്ട് ഇന്നലെ. Then 2024 മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടനാര്? ആരാണ്? പൃഥ്വിരാജ് അല്ലെ? നോക്കിയേ, 2023 നമ്മൾ മമ്മൂട്ടിയും 2024 പൃഥ്വിരാജും എന്ന് വ്യക്തമായിട്ട് അവിടെ തന്നിട്ടുണ്ട്.
Then എന്താണ് രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് OR Kelu, അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്? നോക്കിയേ, നമ്മുടെ ആപ്പിലുണ്ട്, മാനന്തവാടി എന്ന് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ PSCയുടെ ആൻസറും. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന. നമ്മള് യൂട്യൂബിൽ ക്ലാസ് തന്നതിൽ വ്യക്തമായി പറയുന്നുണ്ട്. നോക്കിയേ, 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന എന്ന്. ഇത്രയും പറഞ്ഞപ്പോ ഒരു ലൈക്കും കമന്റൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു കേട്ടോ. മനുഷ്യ മസ്തിഷ്കത്തിന്റെ ആദ്യ വയർലെസ് ചിപ്പ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മാസ്കിന്റെ കമ്പനി ഏതാണ്? ന്യൂറാലിങ്ക്. നോക്കിയേ, നമ്മുടെ 284-ാമത്തെ ചോദ്യമായിരുന്നു, മനുഷ്യന്റെ തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ടെലിപ്പതിക്ക് ആശയവിനിമയം സാധ്യമാക്കുന്ന ചിപ്പ് വിജയകരമായി പരീക്ഷിച്ച കമ്പനി എന്ന് നമ്മുടെ മെറ്റീരിയലുണ്ട്. 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഭാഗ്യചിഹ്നം കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര് എന്ന്. എന്താണ് ആൻസർ? നീലുവാണ്. നോക്കിയ മക്കളെ, നമ്മുടെ മെറ്റീരിയല് 2024 നെഹ്റു ട്രോഫി വള്ളംകളി ഭാഗ്യചിഹ്നം നീലു എന്ന പേരുള്ള പൊന്മാന്. പോരാണ്ട് നമ്മൾ ഇവിടെയും അതുപോലെ വിത്ത് പിക്ചറോടുകൂടി കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ എന്ന് നമ്മൾ രണ്ട് പ്രാവശ്യം ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് തന്നതാണ്. മിസ്സിന്റെ CA super ആയിരുന്നു. Thank you very much Susheela, thank you. 2024 മികച്ച സിനിമയ്ക്കുള്ള 96-ാം അല്ലെ ഓസ്കാർ അവാർഡ് ഏതാണ്? കില്യൻ മർഫി. നോക്കിയ മക്കളെ, ഏതാ 2024 96-ാമത് ഓസ്കാർ പുരസ്കാരം ലഭിച്ച മികച്ച നടൻ കിലിയൻ മർഫി, ഓപ്പൺഹൈമർ എന്ന് നമ്മൾ അവിടെ തന്നിട്ടുണ്ട്. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം, ആർക്കും കിട്ടാത്ത ചോദ്യമാണല്ലേ? ഏതാണ്? സ്വീഡൻ. നോക്കിയേ, ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം സ്വീഡൻ എന്ന് നമ്മൾ അവിടെ തന്നിട്ടുണ്ട്. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന്റെ പേര് താഴെ കൊടുത്തവയിൽ ഏതാണ്? ഇവിടെ സഹജ എന്ന് പറഞ്ഞു. നോക്കിയേ, നമ്മുടെ മെറ്റീരിയൽ ഞാൻ തന്നതിൽ സ്ത്രീ തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിന് അറിയിക്കാൻ സജ്ജമാക്കിയ സംവിധാനത്തിന്റെ ഏതാണ് സംവിധാനത്തിന്റെ പേര്? സഹജ എന്ന് 25-ാമത്തെ ചോദ്യമായിരുന്നു നമ്മുടെ മെറ്റീരിയലിൽ നിന്നും. Then അടുത്ത ചോദ്യം നോക്കിയേ, നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കാനായി കേരള ഗവൺമെന്റ് കൊടുത്ത പദ്ധതി ഏതാണ്? സ്വീഡൻ കണ്ടപ്പോൾ മിസ്സിനെ ഓർമ്മ വന്നു. യൂട്യൂബ് CA ക്ലാസ്സിൽ കണ്ടത് കൊണ്ട് മാത്രം കിട്ടി റാങ്ക് മേക്കിംഗ് ലൈസി. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഏതാണ് ആൻസർ? ആരോഗ്യ, സോറി, നോക്കിയേ, ആർക്കും കിട്ടാത്ത അവിടെ ചോദ്യം ആൻസർ ശലഭം എന്ന്. നമ്മുടെ മെറ്റീരിയൽ നോക്കിയേ, സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും സമഗ്രമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്നതിനായി കേരള സർക്കാർ പദ്ധതി എന്താണ്? ശലഭം എന്ന് തന്നിട്ടുണ്ട്. ഞാൻ അതേപോലെ റിപ്പീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് യൂട്യൂബിൽ. എന്താണ് സംസ്ഥാനത്തിന്റെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ശലഭം എന്ന് ഞാൻ തന്നിട്ടുണ്ട്. വിത്ത് പ്രൂഫോട് കൂടിയാണ് ഞാൻ ഇന്ന് ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. Then അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി? നോക്കിയേ മക്കളെ, JP Nadda എന്ന് ഇവിടെ നമ്മൾ കൊടുത്തിട്ടില്ലേ? ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം മന്ത്രി എന്ന് JP Nadda എന്ന് ഞാൻ അവിടെ തന്നിട്ടുണ്ട്. മിസ് കിതയ്ക്കുന്നു. പിന്നെ ഞാൻ പഠിപ്പിച്ചത് എന്റെ മക്കൾ കിട്ടുമ്പോ എനിക്ക് സന്തോഷമല്ലേ വരിക. ഒന്നാമത് എനിക്ക് സൗണ്ട് വലിയ പ്രശ്നമായി, കാരണം ഇന്ന് രണ്ട് ലൈവൊക്കെ എടുത്തില്ലേ. പ്രിലിംസിന്റെ ബാച്ച് ഞാൻ പറയാ. Then അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഏകദേശം. നിങ്ങൾ പോണ്ട, എനിക്ക് കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. സുഷു പാലക്കാട്, എന്റെ നെയിം സുഷു, പരീക്ഷയ്ക്ക് ഇന്ന് എത്ര മാർക്ക് ഉണ്ടായിരുന്നു? മാർക്ക് നോക്കിയോ? ഓക്കെ, ഞാൻ ഇന്നലെ പറഞ്ഞു നവംബർ 30-ഓട് കൂടി ഇന്ന് നമ്മളുടെ current affair batch അവസാനിക്കുകയാണെന്ന് പറഞ്ഞ കാര്യമാണ്. എടാ മക്കളെ, ഇത്രയും ഞാൻ വിത്ത് പ്രൂഫോട് കൂടി പറഞ്ഞു. ഏകദേശം 15ഓളം ചോദ്യങ്ങൾ ഞാൻ ഇപ്പൊ തന്നിട്ടുണ്ട്. തിങ്കളാഴ്ച ബാക്കിയുള്ള 6 ചോദ്യങ്ങളും നമ്മുടെ മെറ്റീരിയൽ മാപ്പിലൊക്കെ ഉണ്ട്. ഞാൻ തെരഞ്ഞെടുത്ത് ഇതുപോലെ പ്രൂഫായി തരും. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു 20-ൽ 19 മാർക്ക് മെയിൻസിന്റെ അറിവിന്റെ പേടകത്തിന്റെ PDF തന്നെയാണെന്ന് എനിക്ക് ഉറപ്പായിട്ട് 100% അവിടെ എനിക്ക് പ്രൂഫോട് കൂടി തെളിയിക്കാൻ പറ്റും കേട്ടോ. Then അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് നമ്മളുടെ ഐശ്വര്യ എന്നെ മറന്നോന്നൊരു ചോദ്യം നോക്കട്ടെ. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മളുടെ പുതിയ ബാച്ച്, current affairs batch അവസാനിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഒരുപാട് പേരുടെ റിക്വസ്റ്റും ഇന്നലെ മാനേജ്മെന്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു, പ്രിലിംസിന് current അഫയറുടെ ബാച്ച് വേണം എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് വേണ്ടി ഉറപ്പ് ഞാൻ പറയാണ്, അടുത്ത LGSനും അടുത്ത ഘട്ടം LGS പരീക്ഷ ഉണ്ടെങ്കിൽ 7-ാം തീയതിയാണ്, ഇതുപോലെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും current affairs ആയിട്ട്. ഇനിയും ഞാൻ തരും, ഉറപ്പാണ്, അതിലൊരു സംശയമില്ല. നമ്മളുടെ current affair batch ഈ വരുന്ന തിങ്കളാഴ്ച രണ്ടാമത്തെ ബാച്ച്, 1000 സ്റ്റുഡൻസ് ആണ് നമ്മളുടെ ഫസ്റ്റ് ബാച്ചിൽ ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. ആദ്യം ജോയിൻ ചെയ്യുന്ന 300 പേർക്കാണ് 99 രൂപ മാത്രമാണ്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട് അതിൽ. എന്താണ് ആ വ്യത്യാസം എന്ന് നിങ്ങൾ അറിഞ്ഞേ പറ്റൂ. എന്താണ്? 1000മോ 1500 ചോദ്യങ്ങളല്ല, 2000 current affairs ആണ്. ഈ 2000 current affairs നിങ്ങൾ പഠിച്ചാൽ മതി. അവിടെ നിങ്ങൾക്ക് ചോദ്യം, പരീക്ഷയ്ക്കുള്ള ചോദ്യം അവിടെ സേഫ് ആണ്. റാങ്ക് മേക്കിംഗ് തൊട്ട് ബേസ് മുതൽ റാങ്ക് മേക്കിംഗ് വരെ current affairs ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. 2000 ചോദ്യങ്ങൾ 99 രൂപയ്ക്ക് മാത്രമാണ്. ഈ രണ്ട് നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും ഗൂഗിൾ പേ ചെയ്യാം. നിങ്ങളുടെ പേര്, സ്ഥലം, കോഴ്സ്, വാട്സപ്പ് നമ്പറും കൂടി അയക്കാം. Then December 2-ാം തീയതി അന്ന് തന്നെയാണ് പ്രിലിംസിന്റെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. 699 രൂപ മാത്രമേ ഉള്ളൂ. Then അതിലെന്തുണ്ട്? ഈ 2000 current affairs നിങ്ങൾക്ക് കിട്ടും ഫ്രീ ആയിട്ട്, പ്ലസ് 25 മോഡൽ പരീക്ഷയും കിട്ടും. നാളെ ഞാൻ GK നിങ്ങൾക്ക് പഠിപ്പിച്ചത് വിത്ത് പ്രൂഫോട് കൂടി ഞാൻ ക്ലാസ്സിലേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പരീക്ഷയൊക്കെ നടന്നു പോകും, അതിലൊരു മാറ്റവും ഇല്ല. ഇന്ന് മോഡൽ പരീക്ഷയാണ് അല്ലേ? അപ്പൊ നാളെ എന്ത് വിത്ത് പ്രൂഫോട് കൂടി GK 53 54 ചോദ്യം, 52 മുതൽ 55 ചോദ്യം വരെ ഞാൻ LGSന് പഠിപ്പിച്ചിട്ടുണ്ട്. അതും എനിക്ക് അവിടെ പഠിപ്പിച്ച് വിത്ത് റൗണ്ടോട് കൂടി ഞാൻ അവിടെ നാളെ കാണിച്ചു തരുന്നതാണ്. പ്രിലിംസ് നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, നിങ്ങൾക്ക് സേഫാണ്. അവിടെ ഞാൻ ക്ലാസ് തന്നിരിക്കും, അതിൽ ഒരു മാറ്റവും ഇല്ല. current affairs ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇന്നലെ രാത്രി ഞാൻ HDFCയുമായി ബന്ധപ്പെട്ടത് അവിടെ തന്നു, അത് അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ കയറിയിട്ട് ഇന്നലെ രാത്രിയുള്ള current affairs HDFC ചോദ്യം ഉണ്ടോന്ന് നിങ്ങൾക്ക് പ്രൂഫ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ എന്നെ വിളിച്ചോളൂ, എൻ്റെ നമ്പർ ഇവിടെ ഉണ്ട്. ഏത് നമ്പറിൽ വേണമെങ്കിൽ എയിംസിൽ വിളിച്ചാൽ മതി, ഞാൻ അവിടെ ഉത്തരം തരാൻ ഞാൻ റെഡിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ പ്രിലിംസിനും current affairs, പ്രിലിംസിന്റെ current affairs, പ്രിലിംസ് മാത്രം പർച്ചേസ് ചെയ്യാവുന്നവർക്ക് current affair ഫ്രീ ആണ്. 25 മോഡൽ പരീക്ഷ 699 രൂപയാണ്. നിങ്ങൾക്ക് ഒട്ടും മോശമാവില്ല. അത്രയും കണ്ടന്റ്സും ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷയും 2000 current affairs ഉം 25 മോഡൽ പരീക്ഷയും അവിടെ കിട്ടും. SCERT material തികച്ചും സൗജന്യമാണ് ലഭിക്കുന്നത്.
Then current affairs കാര്യം പറഞ്ഞു. ഡിസംബർ 2 പുതിയ ബാച്ച് ആരംഭിക്കുന്ന, ആദ്യം ജോയിൻ ചെയ്യുന്ന 250 പേർക്കാണ്, 250 to 300 പേർക്കാണ് ഈ ഒരു അവസരം കേട്ടോ. Then ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇതൊക്കെ ഫ്രീ ആയി തന്ന കാര്യമാണ്. current affairs കാര്യം പെയ്ഡ് ആണെങ്കിലും 99 രൂപ എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു എമൗണ്ട് ഒന്നും അല്ല. അത്രയും ചോദ്യങ്ങൾ current affairs ഒരു 15-16 മാർക്ക് സ്കോർ ചെയ്യാന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് ചില്ലറ കാര്യമൊന്നും അല്ല. 3 പരീക്ഷയ്ക്കും ഒരു ബുക്ക് വാങ്ങി വാരി വലിച്ച് പഠിക്കാൻ ഞാൻ എപ്പോഴും പറയില്ല. സെലക്റ്റഡ് ആയ ക്വസ്റ്റ്യൻസ് മാത്രം പഠിക്കുക. സ്വീഡൻ, സഹജ്, ഇതൊക്കെ നമുക്ക് HDFC, Pachathuruthu, Thiruvananthapuram, ഇതൊക്കെ നമുക്ക് റയർ ക്വസ്റ്റ്യൻ ആണ്. ഒരു കുട്ടി പറഞ്ഞു, മിസ്സേ എനിക്ക് current affairs മുഴുവൻ മാർക്ക് അവിടെ കിട്ടി എന്നൊരുപാട് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. അതും ഒരുപാട് സന്തോഷം. യൂട്യൂബിൽ നല്ല നമ്മൾ current affairs നമ്മൾ പെയ്ഡ് ബാച്ചാണ് 99 രൂപയ്ക്ക്, അതിൽ കയറിക്കോളൂ. ചില കാര്യങ്ങൾ ഞാൻ എപ്പോഴും 99 രൂപ ചെറിയ എമൗണ്ട് തന്നെയാണ്, അത് നിങ്ങൾക്ക് ഒരിക്കലും മോശമാവില്ല എന്ന് ഞാൻ 100% പറയുകയാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. തിങ്കളാഴ്ചയാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. LGSനും പ്രിലിംസിനും OAക്കും ഏതൊക്കെ പരീക്ഷയുണ്ടോ അതിനൊക്കെ ഉപകാരപ്പെടുന്ന തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് ഇത്രയൊക്കെ തരുമ്പോൾ ഒരു ചെറിയൊരു എമൗണ്ട് 99 രൂപ മാം മിസ് ഇത്രയൊക്കെ തരുന്നില്ലേ, അതിന് ചെറിയൊരു ദക്ഷിണ എന്ന രീതിയിൽ നിങ്ങൾ കണ്ടാൽ മതി. കാരണം എനിക്ക് ഈ ദിവസവും നിങ്ങൾക്ക് പരീക്ഷ ഇടുമ്പോൾ അതിൽ ടൈപ്പ് ചെയ്യാനും ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഡെയിലി 50ഉം 60ഉം മാർക്കിന് ക്വസ്റ്റ്യൻസ് വിത്ത് സ്റ്റേറ്റ്മെന്റോട് കൂടി വിത്ത് ഓപ്ഷനോട് കൂടി ഞാൻ അവിടെ തരണം എന്ന് പറഞ്ഞാൽ ഞാൻ എത്രമാത്രം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫുകൾ എത്രമാത്രം വർക്കൗട്ട് ചെയ്യണം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതിനൊരു ചെറിയ എമൗണ്ട് മാത്രമേ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. Aishwarya, I want to join prelims batch. എയിംസിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. മിസ് ബ്ലോഗ്സ് 77 മാർക്ക്, thanks മിസ്സേ. ഇന്റർവ്യൂ ബാച്ച് മാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? ഇന്റർവ്യൂ ബാച്ച് നമ്മൾ എയിംസ് സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ബാച്ചാണ്, 2-ാം തീയതി തന്നെയാണ് ബാച്ച് ആരംഭിക്കുന്നത് കേട്ടോ. ഓക്കെ, പ്രിലിംസ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഒരു ലൈക്ക്, ഒരു കമന്റ്, അത്രയല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. Then നമ്മളുടെ ഇന്ന് 100 മാർക്കിന്റെ മോഡൽ പരീക്ഷയാണ് അല്ലെ, പ്രിലിംസിന്റെ മോഡൽ പരീക്ഷയാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊരു ക്ഷമ ചോദിക്കുകയാണ്, എനിക്ക് വോയിസ് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇന്നത്തെ മോഡൽ പരീക്ഷ നാളെ രാവിലെ വെച്ചോട്ടെ. നാളെ നമുക്ക് പഠിക്കാനുള്ള ദിവസമായിരുന്നു. ഇത്രയും ഒരാഴ്ച പഠിച്ചതിന്റെ നാളെ പഠിക്കാനുള്ള ദിവസമായിരുന്നു. അപ്പൊ രാവിലെ തന്നെ ഇന്നത്തെ മോഡൽ പരീക്ഷ തന്നോട്ടെ, വിത്ത് your permission. മക്കളെ സൗണ്ട് വല്ലാത്ത എനിക്ക് പോയി. നിങ്ങളെ ഇനി ഒരു മാസം ഞാൻ പഠിപ്പിക്കണ്ടേ, മെയിൻ എക്സാമിന് പഠിപ്പിക്കണ്ടേ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് സൗണ്ട് ഒച്ച എടുത്തിട്ടാണ് എൻ്റെ സൗണ്ട് പോയത്. അപ്പൊ ഇന്ന് ഒരു ദിവസം ഞാൻ റെസ്റ്റ് എടുത്തിട്ട് നാളെ രാവിലെ തന്നാ മതിയോ? നാളെ തന്നിരിക്കും. 100 മാർക്കിന്റെ മാത്സ് എല്ലാ ഭാഗവും, physics, chemistry, biology, history, geography എല്ലാം മാത്സ് അടക്കമുള്ള 100 മാർക്ക് മോഡൽ പരീക്ഷ നാളെ തരട്ടെ.
നിങ്ങൾക്ക് ഓക്കെ ആണോ? വേറൊന്നും അല്ല, ഈ ആവേശം കൊണ്ടേ സൗണ്ട് വല്ലാണ്ട് അങ്ങോട്ട് പോയി, അതുകൊണ്ടാണ്. ഓക്കെ, നാളെ രാവിലെ തരാം. നന്നായി പഠിക്കുക. current affairs ഫ്രണ്ട്സിനോട് എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാണ്. ഞാൻ അത്രയും ജെന്യൂൻ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് എത്രത്തോളം ഞാൻ തന്നത് കൊണ്ടാണ് എനിക്ക് അവിടെ തെളിയിക്കാൻ പറ്റുന്നത്. ഞാൻ തന്നിട്ടില്ലെങ്കിൽ എനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ഇന്നലെ രാത്രി തന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇന്നലെ രാത്രി കെമിസ്ട്രിയിൽ ക്വസ്റ്റ്യൻ എല്ലാ ധാതുക്കളും ആയിരുന്നു ചോദ്യം ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്കിയേ, ഇന്നലത്തെ കെമിസ്ട്രി എക്സാമിന് ആദ്യത്തെ ചോദ്യമായിരുന്നു പ്രിലിംസിന്റെ. അതിൽ അതേ സെന്റൻസ് റിവോൾട്ട് ഓഫ് 1850 അതേപോലെ എല്ലാം ഒരു മാറ്റമില്ലാതെ വന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാരണം നിങ്ങളൊക്കെ നാളെ ഗവൺമെന്റ് എംപ്ലോയീസ് ആവണം. നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങൾ എന്നെ വിശ്വസിച്ച് അവിടെ നിൽക്കുന്നത്, ഇത്രയും സമയം കളയാം. അപ്പൊ നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് വേണ്ടേ? അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. നന്നായി പഠിക്കുക, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നിങ്ങൾക്ക് ഈ ഇപ്പൊ പറഞ്ഞ കാര്യം ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് അറിയിക്കുക. നമ്മുടെ പ്രിലിംസിന്റെ പുതിയ ബാച്ച് 2-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. current affairs സെക്കൻഡ് ബാച്ചും ഈ വരുന്ന തിങ്കളാഴ്ച തന്നെയാണ്. 250 to 300 പേര് മാത്രം നമ്മൾ ബാച്ചിൽ അക്കോമഡേറ്റ് ചെയ്യുന്നുള്ളൂ. കാരണം അന്ന് ഈ 1000 പേരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് എല്ലാവരെയും ചെയ്ത് ഒക്കെ സെറ്റ് ചെയ്യാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നിയത് കൊണ്ടാണ്. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര്, എന്നെ വിശ്വാസമുള്ളവര് മാത്രം, ഫിനാൻഷ്യലി സ്റ്റേബിൾ ഉള്ളവർ മാത്രം എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക കേട്ടോ. നന്ദി, നമസ്കാരം. അപ്പൊ നാളെ കാണാം. Tata, bye bye. ഒരു ലൈക്ക് മുമ്പേക്ക് തന്നേ. മോർണിംഗ് ടൈം ഞാൻ ഷെഡ്യൂൾഡ് ചെയ്യാ കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയോ? എത്രയോ ചാനൽസിലൊക്കെ current affairs തരുന്നത്, എനിക്ക് അവരൊക്കെ ഒന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ചാനലില് എൻ്റെ എയിംസ്, എൻ്റെ അറിവിന്റെ പേടകത്തിൽ ഞാൻ അഭിമാനം തന്നെയാണ്. കാരണം തരുന്ന കാര്യം വൃത്തിയായിട്ട് എനിക്ക് തരാൻ പറ്റുന്നുണ്ട്, വിത്ത് പ്രൂഫോട് കൂടി അവിടെ തെളിയിക്കാൻ പറ്റുന്നുണ്ട് കൊണ്ട് കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.